Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
ഇനി പറയാനുള്ളത് പഞ്ചഭൂതങ്ങളുടെയും കാരണശരീരത്തിൽ നിന്നും നമ്മളെന്ന കാരണശരീരം രൂപപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പം അതിന് ഉദാഹരണങ്ങളിലൂടെ വ്യക്തമാക്കി തരാം. നമ്മൾ ആഹാരം കഴിക്കുന്നത് പുറത്തുനിന്നുള്ളൊരു വസ്തുവാണല്ലേ?
അതെ
വെള്ളം കുടിക്കുന്നത് പുറമേ നിന്നുള്ള വസ്തു നമ്മൾ സ്വീകരിക്കുകയാണല്ലേ?
അതെ അതെ
ചൂട് കൊള്ളുന്നത് നമ്മുടെ ശരീരത്തിൽ ചൂട് കുറയുമ്പോൾ നമ്മൾ വെളിയിൽ നിന്നും ചൂട് സ്വീകരിച്ചിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
അതെ.
വായു അതുപോലെ പുറമേ നിന്നുള്ള വായു ശ്വസിച്ചിട്ടാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതുപോലെ ആകാശതത്വം, ഉറക്കം അല്ലെങ്കിൽ ശൂന്യത എന്ന് പറയുന്നതും നമ്മൾ ആവശ്യമുള്ള സമയത്ത് മാത്രമേ സാധിക്കൂ. ഫോർ എക്സാമ്പിൾ, ഒരു 8 മണിക്കൂർ ആഴത്തിൽ ഉറങ്ങി സുഖമായി ഉറങ്ങി എണീറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും 8 മണിക്കൂർ അതേപോലെ കിടക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുമോ?
സാധിക്കില്ല, ബുദ്ധിമുട്ടാവും.
അപ്പോൾ എപ്പോഴൊക്കെയാണോ നമ്മളിൽ ആ ശൂന്യതയുടെ അളവ് കുറയുന്നത്, സുഖം അല്ലെങ്കിൽ ഇത് കുറയുന്നത്, ഊർജം കുറയുന്നത്, ആ സമയത്ത് മാത്രമേ നമ്മളതിനെ ആഡ് ചെയ്യാൻ പറ്റൂ അല്ലേ?
അതെ,
അപ്പോൾ ഈ 5 കാര്യങ്ങളും എക്സ്റ്റേണലായിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? സോഴ്സിങ് ചെയ്യുകയാണ്, ആണോ അല്ലയോ?
ചാർജ് ചെയ്തുകൊണ്ടിരിക്കും.
ചാർജ് ചെയ്തു. ഈ 5 എനർജി ഇപ്പോൾ മൊബൈലാണെങ്കിലും 4-5 മാർഗത്തിലൂടെ മാത്രം ചാർജ് ചെയ്താലേ കണ്ടീഷൻ ആവുള്ളൂ. ഫോണ്, മൊബൈൽ എന്താ പറയുക, ബാറ്ററി ഫില്ല് ചെയ്യണം, പിന്നെ പൈസ ഫില്ല് ചെയ്യണം, മെമ്മറി കാർഡ് ഫില്ല് ചെയ്യണം, അങ്ങനെ പല ചാർജുകൾ ചെയ്താലേ അത് കണ്ടീഷൻ ആവുള്ളൂ. അപ്പം അതുപോലെ ഈ 5 ചാർജ് നമ്മൾ ചെയ്താലേ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഈ 5ഉം പുറമേ നമ്മൾ സോഴ്സ് ചെയ്യുമ്പോഴും ഇവിടെ സോഴ്സിങ് ചെയ്യാനായിട്ട് ഒരാളുണ്ടോ ഇല്ലയോ?
ഉണ്ട്.
ഉണ്ടോ?
ആ, അങ്ങനെ ഒരാളുള്ളത് കൊണ്ടാണല്ലോ അഞ്ചെണ്ണത്തിന് വേണമെന്ന് തോന്നുന്നത്.
ഉദാഹരണം, നിങ്ങളെ വീട്ടിലൊരു വിരുന്നുകാർ വരുന്നു. ഇന്നൊരാൾ വന്നു കഴിഞ്ഞു വീട്ടിൽ വന്നു, അവർക്ക് വേണ്ട ഭക്ഷണമൊക്കെ കൊടുത്തു, വിശേഷങ്ങളൊക്കെ പറഞ്ഞു, അവരെ തിരിച്ചയച്ചു. അടുത്ത നാളെ പുതിയ ആൾ, ഇങ്ങനെ ഓരോ തവണ വന്ന് ഒരു 5 വിരുന്നുകാർ വന്ന് പോകുമ്പോൾ ഇവരോട് വിശേഷങ്ങൾ സംസാരിക്കുന്നു, ആഹാരം വെച്ച് കൊടുക്കുന്നു, അവരെ പരിപാലിക്കുന്നു, തിരിച്ചയക്കുന്നു. ആക്ച്വലി അവർ കാണാൻ വന്നത് വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണോ, എന്ത് ചെയ്യാനാണ് വന്നത്?
വീട്ടുകാരെയൊക്കെ സന്ദർശിച്ചിട്ട് പോകും.
ആ കുടുംബ ഗ്രഹനാഥനെ കാണാൻ വേണ്ടിയാണോ വന്നത്, വന്ന് തിന്നിട്ട് പോകാനാണോ വരുന്നത്?
ഭക്ഷണം കഴിക്കാനല്ല, അവിടുത്തെ ആളുകളെ കാണാനാണ് വരുന്നത്.
അപ്പോൾ എന്ന് വെച്ചാൽ ഈ 5 പേര് വരുന്നതും ആ കുടുംബസ്ഥനെ അല്ലെങ്കിൽ ആ കുടുംബ ഗ്രഹനാഥനെ കാണാനും ആ കുടുംബത്തിലുള്ളവരുമായിട്ട് സംസാരിക്കാനുമാണ് വരുന്നത്, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനാണ് വരുന്നത് അല്ലേ?
അതെ.
അതുപോലെ ഈ പഞ്ചഭൂതങ്ങൾ 5നെയും നമ്മൾ എടുക്കുമ്പോൾ ഇത് എടുക്കുന്ന ആൾ ഒരാളുണ്ട്.
ഓക്കെ.
അയാളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇയാളിത് എടുക്കുന്നത്. ഉദാഹരണം, എൻ്റെ ശരീരത്തിൽ വെള്ളം കുറയുമ്പോൾ വെള്ളം വേണമെന്ന ഭാഷ ദാഹത്തിലൂടെയും, ഭൂമിതത്വം കുറയുമ്പോൾ വിശപ്പിലൂടെ നമ്മളോട് ഇങ്ങനെ ഓരോ ഭാഷയിലൂടെ അയാൾ പറയുമ്പോഴും ഈ 5നെയും ഉപയോഗിച്ചുകൊണ്ട് ഇതിനകത്ത് നിലനിൽക്കുന്ന ഒരു കഥാപാത്രമുണ്ട്.
വിശപ്പിലൂടെ.
അതാണ് കാരണശരീരം എന്ന് പറയുന്നത്. ഒന്ന് ശ്രദ്ധിക്കുക, നമ്മളാകെ കൊടുക്കുന്നത് ഡെയിലി ഓരോ 100 മില്ലി രക്തവും പിന്നെ ഓരോ കോശങ്ങളായിട്ടാണോ കൊടുക്കുന്നത്, അതോ ആഹാരവും വെള്ളവും ഈ പഞ്ചഭൂതങ്ങളായിട്ടാണോ നമ്മൾ അകത്തേക്ക് കൊടുക്കുന്നത്?
ഇപ്പം മാഷ് പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ഈ പഞ്ചഭൂതങ്ങൾ ആയിട്ടാണ് നമ്മൾ അകത്തേക്ക് കൊടുക്കുന്നത്. ഓരോ
ചൂടായിട്ടും കാറ്റായിട്ടുമൊക്കെ പഞ്ചഭൂതങ്ങളായിട്ടാണ് നമ്മൾ അകത്ത് കൊടുക്കുന്നത്. പക്ഷെ അതിൻ്റെ പുറത്തേക്ക് വരുന്നത് അതേ രൂപത്തിലാണോ പുറത്ത് വരുന്നത്?
പുറത്തേക്ക് വരുന്നത്
ആണോ?
അല്ല,
നമ്മൾ കൊടുക്കുന്നപ്പോൾ ഒരു ചീര കൊടുത്തു, ആപ്പിൾ കൊടുത്തു, സാമ്പാർ കൊടുത്തു, ചിക്കൻ ബിരിയാണി കൊടുത്തു, ഇതൊക്കെ അകത്ത് പോയി കഴിഞ്ഞപ്പോൾ തിരിച്ചു വരുന്ന അതേ രൂപത്തിലാണോ?
അല്ല,
അതെന്താ അങ്ങനെ?
അത് ചിന്തിച്ചിട്ടുണ്ട്, പക്ഷെ ഉത്തരം കിട്ടിയിട്ടില്ല.
അപ്പോൾ നമ്മൾ ഈ പഞ്ചഭൂതങ്ങളെ ഇൻപുട്ടായിട്ട് കൊടുക്കുന്നു, അതെല്ലാം കഴിഞ്ഞ് പ്രോസസ്സ് ചെയ്ത് തിരിച്ചു വരുമ്പോൾ അത് വേറൊരു ഔട്ട്പുട്ടായിട്ട് വരുമ്പോഴും ഇവിടെ നമ്മളെന്ന ഈ ഒരു സ്ട്രക്ചറിനെ, നമ്മുടെ ശരീരത്തെ ഈ ഇത്രയും കൊല്ലം ഓരോ സെക്കൻഡും നമ്മളെ എന്ത് ചെയ്യുന്നു, മെയിൻറ്റെയിൻ ചെയ്ത് ഈ രൂപത്തിൽ സംരക്ഷിക്കുന്നുണ്ടോ ഇല്ലയോ?
ഉണ്ട്.
നമ്മൾ ഡെയിലി ഇങ്ങനെ സ്കിന്നൊക്കെ വെച്ച് അപ്ലൈ ചെയ്ത് അപ്പി അപ്പി വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ സ്കിന്നിനെ വെച്ചുകൊണ്ടോ ഈ ബോൺ വെച്ചുകൊണ്ടോ ഒക്കെയാണോ നമ്മൾ നിൽക്കുന്നത്?
അല്ല,
അല്ല. നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്നു, അതവിടെ പ്രോസസ്സിങ് നടക്കുന്നു, then waste ഔട്ട്പുട്ടും പോകുന്നു, ബാക്കിയുള്ളത് ക്യാരക്ടറായിട്ട് ഔട്ട്പുട്ട് വരുന്നു അല്ലേ? അപ്പോൾ ഈ പഞ്ചഭൂതങ്ങളെ കൊടുക്കുമ്പോൾ അത് വെച്ച് പ്രോസസ്സ് ചെയ്തിട്ട് ഒരു ഫൈനൽ പ്രോഡക്റ്റായി നമ്മളെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഈ പഞ്ചഭൂതങ്ങൾ എന്താണ് എന്ന് വ്യക്തമായ ബോധമുള്ള ഒരാളാണോ അത് ചെയ്യുന്നത്, അതോ ഇതിനെക്കുറിച്ച് എന്താണെന്ന് അറിവില്ലാത്ത ഒരാളാണോ ചെയ്യുന്നത്?
അറിവില്ലാത്ത ഒരാൾക്ക് ഒരിക്കലും ചെയ്യാൻ സാധിക്കില്ല.
ഇത്ര മില്ലി വെള്ളം വേണം എന്ന് പറയുകയും ആ മില്ലി വെള്ളം കൊടുക്കുമ്പോൾ സ്റ്റോപ്പ് എന്ന് നമുക്ക് ഇൻഫർമേഷൻ തരികയും നമ്മൾ അത് പ്രകാരം വെള്ളം നിർത്തുകയും ചെയ്യുന്നു. ഇന്ന ഫുഡ് വേണം, ഇത് നിനക്ക് ചെറുനാരങ്ങ വേണം, നെല്ലിക്ക വേണം, ഇത് വേണം, പ്രോട്ടീൻ വേണം എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് ആവശ്യപ്പെട്ട് ഇതെല്ലാം നമ്മൾ കൊടുക്കുകയും അതിനെ പ്രോസസ്സ് ചെയ്ത് നമ്മുടെ കണ്ണും കരളും കാതും തലയും മൂക്കും മുടിയും ഒക്കെ ആയി നമ്മളെ ഈ കോലത്തിൽ നിലനിർത്തുമ്പോൾ ഈ പഞ്ചഭൂതങ്ങളെ ഉപയോഗിച്ച് പ്രോസസ്സ് ചെയ്ത് ഈ കോലത്തിൽ നിലനിർത്താൻ ഈ കഴിവും ബോധവും ഇല്ലാത്ത ഒരാളാണോ അത് ചെയ്യുന്നത്, അതോ ഇത്രയും കൃത്യമായ അറിവുള്ള ഒരാളാണോ അത് ചെയ്യുന്നത്?
അറിവുള്ള ആൾക്കേ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ എന്ന് നോക്കണം. എന്ന് വെച്ചാൽ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, കാരണശരീരത്തിൽ നിന്നും കാരണശരീരം രൂപപ്പെടുന്നു എന്ന് അല്ലേ?
അതെ.
എന്ന് വെച്ചാൽ ഈ പഞ്ചഭൂതങ്ങൾ ഉണ്ടായത് ഒരു മൂല കാരണത്തിൽ നിന്നാണെങ്കിൽ ആ കാരണശരീരത്തിൻ്റെ ഒരു മൈക്രോ യൂണിറ്റാണ് എന്ത്? ഈ പറഞ്ഞ നമ്മുടെ അകത്തിരിക്കുന്ന കാരണശരീരം. ഓക്കെ,
ഓക്കെ.
അതിന് പല പേരുകളുണ്ട്, പലരും ആ പല പേരുകൾ വിളിക്കുന്നുവെങ്കിലും നമ്മുടെ അകത്തിരുന്നു കൊണ്ട് ഓരോ സെക്കൻഡും നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ബുദ്ധിയെയും വ്യക്തിത്വത്തെയും ബോധത്തെയും എല്ലാം പ്രവർത്തിപ്പിച്ചുകൊണ്ട് ഈ പഞ്ചഭൂതങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് നിലനിൽക്കുന്ന ആ മൂല കാരണ ശരീരം, അതാണ് യഥാർത്ഥ ഞാൻ എന്ന് പറയുന്നത്.
അതിനെ ജീവൻ എന്ന് പറയാൻ പറ്റുമോ മാഷ്?
ജീവൻ എന്ന് വിളിക്കാം, പലരും അതിനെ ബ്രഹ്മം എന്ന് വിളിക്കാറുണ്ട്, ശിവൻ എന്ന് വിളിക്കാറുണ്ട്.
പല പേരുകൾ വിളിക്കാറുണ്ട്. ജീവൻ എന്ന് വിളിക്കാം, ആത്മാവ് എന്ന് വിളിക്കാം, ഒക്കെ പലരും വിളിക്കാറുണ്ട്.
ആത്മാവും ജീവനും ഒന്ന് തന്നെയാണോ?
അതിലേക്ക് ഞാൻ വരാം, ആദ്യം ഇതൊന്ന് വിശദീകരിക്കട്ടെ. അപ്പോൾ ഇതിനെല്ലാം വെച്ചുകൊണ്ട്, ഈ പഞ്ചഭൂതങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നിലനിൽക്കുന്ന ആ മൂല കാരണ ശരീരം. അതുകൊണ്ടാണ് നമ്മളങ്ങോട്ട് പഞ്ചഭൂതങ്ങളെ ഇട്ട് കൊടുക്കുന്നു, മൂപ്പരതിനെ കൈകാര്യം ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് ഡെലിവറി ചെയ്യുന്നു. അപ്പോൾ ഓരോ സെക്കൻഡും കണ്ണിലെ കോശം, കാതിലെ കോശം, ബ്ലഡ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഉണ്ടാക്കാനുള്ള കഴിവുള്ള ഒരാൾക്ക് ശരീരത്തിലൊരു കേടുപാട് വന്നാൽ റിപ്പയർ ചെയ്യാൻ കഴിവില്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കുമോ? കണ്ണും കരളും തലയും മൂക്കും തൊട്ട് ബ്ലഡ് തൊട്ടുള്ള ഈ ഇത്രയും ക്ലീൻ ആയിട്ടുള്ള ഈ സിസ്റ്റത്തെ ഭംഗിയായി ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കി നിലനിർത്തി കൊണ്ടുപോകാൻ കഴിവുള്ള ഒരാൾക്ക് ഒരു ചെറിയൊരു ഭാഗത്ത് ഡാമേജ് വന്നു, അല്ലെങ്കിൽ ചെറിയൊരു ഭാഗത്ത് ഇത്തിരി നശിപ്പിക്കുന്ന എന്തെങ്കിലും വന്നാൽ അതിനെ ആട്ടി ഓടിക്കാൻ പാകത്തിനുള്ള കഴിവില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കണോ? വിശ്വസിക്കണം എന്നാണോ വിശ്വസിക്കണ്ട എന്നാണോ?
കഴിവില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്.
പിന്നെ
കഴിവുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
കാരണം ഒരാളും നമുക്ക് അപേക്ഷ ഫോം തന്നിട്ടോ ഒരാളും ട്രെയിനിങ് തന്നിട്ടോ അല്ല നമ്മൾ ഓരോ ദിവസവും വേണ്ട രക്തമുണ്ടാക്കുന്നത്, വേണ്ട സെല്ലുകളെ ക്രിയേറ്റ് ചെയ്യുന്നത്, വേണ്ടതായ എല്ലാ യൂണിറ്റുകളും നമ്മൾ ഉണ്ടാക്കുന്നത്, ഔട്ട്പുട്ടുകൾ ഉണ്ടാക്കുന്നത്, അതെല്ലാം അകത്തിരിക്കുന്ന എല്ലാം അറിയുന്ന ഈ പഞ്ചഭൂതങ്ങളെയും സൃഷ്ടിച്ച ഈ പഞ്ചഭൂതങ്ങൾക്കും നാഥനായ പഞ്ചഭൂതങ്ങൾക്കും മൂല കാരണമായി നിൽക്കുന്ന ഒരു കാരണശരീരത്തിൻ്റെ നാനോ പാർട്ടിക്കിൾ അല്ലെങ്കിൽ ഒരു മൈക്രോ യൂണിറ്റാണ് എവിടെ ഇരിക്കുന്നത്? നമ്മുടെ അകത്തിരിക്കുന്നത്.
അകത്തിരിക്കുന്നു.
എന്ന് വെച്ചാൽ നിങ്ങൾ സമുദ്രത്തിൽ പോയി അതിൽ വിരൽ മുക്കിയെടുത്ത് ഒരു തുള്ളി നാവിലേക്ക് വെച്ച് കഴിഞ്ഞാൽ, കടലിൽ നിന്നും വിരൽ മുക്കിയെടുത്ത് ഒരു തുള്ളി നാവിൽ വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? ഉപ്പ് രസമുള്ള വെള്ളം നാവിൽ തട്ടും അല്ലേ? അതിൽ നിന്ന് മനസ്സിലാക്കാൻ സമുദ്രം ഉപ്പ് വേണമെന്നല്ലേ?
അതെ
അപ്പോൾ സമുദ്രത്തിൻ്റെ ഭാഗമാണ് ഈ ഒരു തുള്ളി വെള്ളം എന്ന് പറയുന്നത് അല്ലേ? ആണോ അല്ലയോ?
അതെ അതെ അതെ.
അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ആ സമുദ്രത്തിൽ നിന്നും ഒരു തുള്ളി പിരിഞ്ഞ പോലെ ഈ പ്രപഞ്ച മഹാശക്തിയിൽ നിന്നും എന്തുണ്ട്? ഒരു നാനോ പാർട്ടിക്കിളായിട്ടുള്ള ഒരു യൂണിറ്റ് നമ്മുടെ അകത്തുണ്ട്. അതാണ് യഥാർത്ഥ ഞാൻ എന്നത്. അതിനെ ആ യഥാർത്ഥ ഞാൻ ഇവിടെ കർമ്മം ചെയ്യാൻ വേണ്ടി എന്തിനെ പ്രയോഗിക്കുന്നു? ഈ പഞ്ചഭൂതങ്ങളുടെ കാരണ ശരീരത്തിൻ്റെ തന്നെ സൃഷ്ടിയായ പഞ്ചഭൂതങ്ങൾ ഉപയോഗിച്ചാണ് നമ്മളിവിടെ ജീവിക്കേണ്ടത്.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.